കാത്തു കാത്തിരുന്ന് അതങ്ങ് സംഭവിച്ചു. US വിമോചന ദിനമെന്ന് വിശേഷിപ്പിച്ച ദിവസത്തിൽ പ്രസിഡന്റ് donald trump പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. അമേരിക്കയുമായി വ്യാപാര ബന്ധമുള്ള india അടക്കം 60 രാജ്യങ്ങൾക്ക് പകരം തീരുവ പ്രഖ്യാപിച്ചാണ് ട്രംപ് യുദ്ധമുഖം തുറന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയുമായിട്ടുള്ള സൗഹൃദമൊന്നും നോക്കാതെ ഇന്ത്യക്ക് മേൽ 26% തീരുവയാണ് US ചുമത്തിയിരിക്കുന്നത്.
India, very, very tough, very, very tough. Prime Minister just left. He's a great friend of mine, but I said, you're a friend of mine, but
US ഉൽപ്പന്നങ്ങൾക്ക് 52% തീരുവയാണ് india ചുമത്തുന്നതെന്നും തിരിച്ച് 26% എന്ന ഡിസ്കൗണ്ട് തീരുവയാണ് ഏർപ്പെടുത്തുന്നതെന്നും പറഞ്ഞ് തല്ലും തലോടലും ഒരുമിച്ച് നടത്തിയിരിക്കുകയാണ് ട്രംപ്. US-ലേക്കുള്ള എല്ലാ ഇറക്കുമതിക്കും 10% അടിസ്ഥാന തീരുവയും US ചുമത്തും. ഇത് ഏപ്രിൽ 5 മുതൽ നടപ്പിലാകുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം 12,920 കോടി ഡോളറാണെന്നാണ് അമേരിക്കയുടെ കണക്ക്. india കയറ്റി അയച്ചത് 8,740 കോടി ഡോളറും ഇറക്കുമതി ചെയ്തത് 4,180 കോടി ഡോളറുമാണ്. അതായത് ഇന്ത്യക്ക് 4,560 കോടി ഡോളറിൻ്റെ വ്യാപാര മിച്ചം. ഇത്തരം കണക്കുകളാണ് ട്രംപിനെ വിഷമിപ്പിക്കുന്നത്. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 10% തീരുവ കൂട്ടിയാൽ തന്നെ 600 കോടി ഡോളറിൻ്റെ നഷ്ടമാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. 25% 3,100 കോടി ഡോളറിൻ്റെ നഷ്ടവും ഉണ്ടാവും. 0.1% മുതൽ 0.6% വരെ ഇന്ത്യയുടെ GDPയെ കുറയ്ക്കുന്ന നഷ്ടമാണ് പുതിയ പകരം തീരുവ മൂലം ഉണ്ടാകുന്നതെന്നാണ് ഗോൾഡ്മാൻ സാക്സിൻ്റെ വിലയിരുത്തൽ. അതേസമയം ട്രംപിൻ്റെ പകരം തീരുവ പ്രഖ്യാപനം ആഗോളതലത്തിൽ വിപണികളെ സംഘർഷഭരിതമാക്കിയെങ്കിലും ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനായിട്ടുണ്ട്. ചൈനയിലെ ഹാങ്സെങ് 2.5% ഇടിവ് നേരിട്ടത്. ജപ്പാന്റെ നിക്കിയും ദക്ഷിണ കൊറിയയുടെ കോസ്പിയും 3% താഴ്ന്നു. അതേസമയം india പിടിച്ചു നിന്നപ്പോൾ രാവിലത്തെ വ്യാപാരത്തിനിടെ താഴ്ന്നത് 0.3% മാത്രമാണ്. ഒറ്റ നോട്ടത്തിൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ കൂടുതലായി തോന്നുമെങ്കിലും രണ്ട് പ്രധാന മേഖലകളായ IT-യും ഫാർമയും പട്ടികയിൽപ്പെടാതെ രക്ഷപ്പെട്ടത് ചില്ലറ ആശ്വാസമല്ല നൽകുന്നത്. വസ്ത്രം, വാഹന ഘടകങ്ങൾ എന്നിവയിലാണ് താരിഫ് വർധന കാര്യമായിട്ടുള്ളത്. എന്നാൽ ഇന്ത്യക്ക് ഇതിനെ അതിജീവിക്കാൻ പ്രയാസമുണ്ടാകില്ലെന്ന് വിലയിരുത്തപ്പെടുന്നു. കാരണം ഈ മേഖലകളിൽ ഇന്ത്യയുമായി മത്സരിക്കുന്ന ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ തീരുവകൾ ഇതിലും വളരെ കൂടുതലാണ്. വസ്ത്രവിപണിയുടെ കാര്യമെടുത്താൽ 2024 സാമ്പത്തിക വർഷം $9.6 ബില്യൺ മൂല്യമുള്ള തുണിത്തരങ്ങളാണ് india കയറ്റുമതി ചെയ്തത്. ഈ വിഭാഗത്തിലെ മൊത്തം കയറ്റുമതിയുടെ 28%-ത്തോളമാണിത്. ഈ മേഖലയിൽ ചൈനയുടെ വിഹിതം 21%-വും വിയറ്റ്നാമിൻ്റേത് 19%-വുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഉയർന്ന തീരുവയാണ് നേരിടുന്നത്. ചൈനയുടെ നഷ്ടത്തിൽ നിന്ന് ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാനാകുമെന്ന സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നിലവിലുള്ള 20% മേൽ 34% അധിക തീരുവയാണ് ചൈനയ്ക്ക് ചുമത്തിയിരിക്കുന്നത്.
54% എന്ന ഈ ഭീമൻ തീരുവ ചൈനയ്ക്ക് കനത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത് ഇന്ത്യക്ക് നേട്ടമാകുമെങ്കിലും അമേരിക്കയുമായുള്ള വ്യാപാര നയത്തിൽ തുടരുന്ന അനിശ്ചിതത്വങ്ങളും US-ലെ മാന്ദ്യഭീതിയുമൊക്കെ തിരിച്ചടിയാകാൻ ഇടയുണ്ട്. US വ്യാപാര നയങ്ങളെയും ചൈനയുടെ പ്രതിരോധ നീക്കങ്ങളെയും മറികടക്കുക എന്നതാകും india നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി. സമുദ്രോൽപ്പന്ന വസ്ത്ര കയറ്റുമതി രംഗത്ത് ഇത് എത്രമാത്രം ബാധിക്കുമെന്ന കാര്യത്തിൽ കേരളത്തിനും ആശങ്കയുണ്ട്. അമേരിക്കയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് പോകാതെ പറ്റുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുകയും തങ്ങൾക്ക് മുൻതൂക്കമുള്ള മേഖലകൾ ഉപയോഗിച്ച് പരമാവധി സൗജന്യങ്ങൾ നേടിയെടുക്കാനും india ശ്രമിക്കാനാണ് സാധ്യത. ചൈനയ്ക്കെതിരായ നീക്കങ്ങളിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ ആവശ്യമുണ്ടെന്നതും അനുകൂലമായേക്കും. ചർച്ചകളിലൂടെ US-ഉമായി നയതന്ത്രം സ്ഥാപിച്ച് തീരുവകളിൽ ഇളവ് വരുത്താൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയുടെയും മത്സരക്ഷമതയുടെയും നിലവാരം india വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് മാത്രം.